ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ Snehakkoottuല് പ്രതീക്ഷിക്കാത്ത ഒരുപാട് പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. വിശ്വജിത്തും പാറുവും തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയെങ്കിലും അത് വലിയൊരു അപകടമാണെന്ന് അവർ രണ്ടുപേരും തിരിച്ചറിയുന്നില്ല. പാറുവിനെ മുന്നിൽ നിർത്തി പല്ലവിയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ തന്നെയാണ് ഇന്ദ്രജിത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആ ഇന്ദ്രന്റെ ഭീഷണിയിൽ പല്ലവി കേസ് പിൻവലിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പാറുവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രന് വഴങ്ങിക്കൊടുക്കാനായിട്ട് പല്ലവി തയ്യാറായി കഴിഞ്ഞാൽ അവിടെ തകരാൻ പോകുന്നത് സേതുവിന്റെ ജീവിതം തന്നെയായിരിക്കും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പാറുവും വിശ്വജിത്തും തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി എങ്ങനെയെങ്കിലും പാറുവിനെയും വിശ്വജിത്തിനെയും അകറ്റി നിർത്തണമെന്ന് മാത്രമാണ് രാജലക്ഷ്മിയുടെ മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ട് രാജലക്ഷ്മി കണ്ടെത്തിയ മാർഗവും വീണ്ടും വിവാഹം കഴിക്കുക എന്നുള്ള ഒരു മാർഗം തന്നെയാണ്. വിശ്വയും പാറുവും കൂടി റൂമിൽ അവരുടെ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ. അപ്പൊ അങ്ങനെ അവര് അവരുടെ ജീവിതം തുടങ്ങാനായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാജലക്ഷ്മി പോയി റൂമിന്റെ കതക് പോയി തട്ടുകയും എന്നിട്ട് അവർ പുറത്തോട്ട് വന്നപ്പോൾ തന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഈ എല്ലാവരും അറിയെ വിവാഹം കഴിക്കണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ്, നീ പറ്റത്തില്ല എന്ന് മാത്രം പറയരുത്, നമുക്കൊരു കുടുംബ കോവിലുണ്ടല്ലോ, അവിടെ വെച്ച് വീണ്ടും വിശ്വജിത്ത് പാറുവിന്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടണം. അത് കുറച്ച് നമ്മളെ ബന്ധുക്കൾ മാത്രം കാണണം, അവർക്ക് കുറച്ചു പേർക്ക് കുറച്ച് സദ്യ കൊടുത്ത് ഈ ഒരു ചെറിയൊരു വിവാഹമായിട്ട് ഇത് നടത്തണമെന്ന് ഈ രാജലക്ഷ്മി ആഗ്രഹിച്ചു. അപ്പൊ ആദ്യ വിശ്വ വേണോ വേണ്ടേ എന്നൊക്കെ ചിന്തിച്ചുവെങ്കിൽ പോലും രാജലക്ഷ്മി കരഞ്ഞു പറഞ്ഞത് കേട്ടപ്പോൾ വിശ്വ സമ്മതിച്ചു. അമ്മ പറയുന്ന ദിവസം പറയുന്ന മുഹൂർത്തത്തിൽ നമുക്ക് വീണ്ടും പാറുവിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കോളാമെന്ന് വിശ്വ പറഞ്ഞപ്പോ രാജലക്ഷ്മി വീണ്ടും ഒരു നിബന്ധനയും കൂടി വെച്ചു. അങ്ങനെ വീണ്ടും ഒരു വിവാഹം നടക്കുന്നത് വരെ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാകാൻ പാടില്ല എന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്. അത് സമ്മതിക്കാനായിട്ട് വിശ്വജിത്ത് തയ്യാറായില്ലെങ്കിൽ പോലും പാറു രാജലക്ഷ്മിയുടെ വാക്കുകളിൽ ഒന്ന് അലിഞ്ഞുപോയി. രാജലക്ഷ്മിയുടെ വാക്കുകൾ കേൾക്കാനായിട്ടും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു വിവാഹം നടക്കുന്നത് വരെ ഞങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകത്തില്ല എന്ന് തന്നെ രാജലക്ഷ്മിയോട് പാറു സത്യം ചെയ്തു കൊടുത്തു. അങ്ങനെ അവര് ഒരു റൂമിലാണെങ്കിൽ പോലും രണ്ടായിട്ട് തന്നെ കഴിയാമെന്ന് കേട്ടപ്പോൾ തന്നെ രാജലക്ഷ്മിക്ക് സന്തോഷം തോന്നി. അവരങ്ങനെ പോയി. അപ്പോൾ വിശ്വജിത്ത് വേണമായിരുന്നു എന്ന് ചോദിക്കുമ്പോഴും എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് പാറു അത് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ പാറു അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇന്ദ്രൻ വന്ന് പുറകിൽ കൂടി വന്ന് പാറുവിന്റെ മുഖം പൊത്തി പാറുവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ ഇത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. പല്ലവി കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു.
ഈ സ്വപ്നം കണ്ട് ചാടി എണീറ്റ് പല്ലവി നോക്കുമ്പോൾ തന്റെ റൂമിലാണ്. പാറുവിനെ വിളിക്കാനായിട്ട് നോക്കി, പക്ഷെ വേണ്ട, രാത്രിയായിട്ട് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് നേരെ സേതുവിനെ വിളിക്കുകയും എന്നിട്ട് സേതുവിനോട് ഈ കാര്യത്തെ പറ്റി പാറു പറഞ്ഞു, പല്ലവി പറഞ്ഞു, താൻ സ്വപ്നം കണ്ട കാര്യവും തനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സേതുവേട്ടൻ വരാമോ, നമുക്കൊന്ന് പുറത്തു പോകാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചു. അങ്ങനെ പാറുവും പല്ലവിയും സേതുവും കൂടി നേരെ പുറത്തു പോകുവാണ്. രാത്രി കടൽ തീരത്ത് പോയി ഇരിക്കുമ്പോൾ പോലും തന്റെ അനിയത്തിയുടെ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റി തന്നെയാണ് പല്ലവി ആശങ്കപ്പെടുന്നത്. പാറുവിന്റെ ജീവിതം എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാമെന്നും ഇന്ദ്രൻ തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പാറുവിന്റെയും വിശ്വജിത്തിന്റെ വിവാഹം കേട്ടിട്ട് പോലും എതിർക്കാതിരുന്നത്, അല്ലെങ്കിൽ പാറുവിനെ ആ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാനായിട്ട് തയ്യാറായതെന്നും അത് പാറുവിന്റെയും വിശ്വയുടെയും ജീവിതത്തിന് തന്നെ ആപത്താണെന്നൊക്കെ പല്ലവി പറഞ്ഞു. അപ്പോഴും സേതു പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ഡിവോഴ്സ് കേസ് വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ ആ കേസിൽ പല്ലവി തോറ്റുപോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത് ഞാനായിരിക്കും, തകരാൻ പോകുന്നത് എൻ്റെ ജീവിതം തന്നെയായിരിക്കുമെന്ന് സേതു പറഞ്ഞു. അത് കേട്ടപ്പോഴും പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുന്നിലെ രണ്ട് മാർഗങ്ങളാണ്, ഒന്ന് താൻ സ്നേഹിച്ച പുരുഷനും രണ്ട് തന്റെ അനിയത്തിയും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ എപ്പോഴും തന്റെ അനിയത്തിയുടെ ജീവിതം സുരക്ഷിതമായിട്ടിരിക്കണം എന്ന് മാത്രമേ പല്ലവി ചിന്തിക്കുന്നുള്ളൂ. പല്ലവി അങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ രാവിലെ തന്നെ ഉറക്കമെണീറ്റ് പാറു പുറത്തോട്ട് വരുവാണ്. അപ്പൊ അത്രയും നേരവും ശോഭയൊക്കെ വിളിച്ചപ്പോഴും പാറു കോൾ എടുത്തില്ല. എന്നാൽ പിന്നീട് ശോഭ വിളിച്ചു, പാറു കോൾ എടുത്തു. കോളെടുത്ത് പാറു സംസാരിച്ചപ്പോഴാണ് ശോഭയുടെ ആ ഒരു മനസ്സൊന്ന് തണുത്തത്. ശോഭ പറയുകയും ചെയ്തു, നീ ഏറ്റവും വലിയൊരു ആപത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. ഇന്ദ്രനെയും രാജലക്ഷ്മിയും ഒരുപോലെ പേടിക്കേണ്ടതുണ്ട്. അപ്പൊ നീ ഇപ്പോ ഫോണെടുത്ത് സംസാരിച്ചപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും ആശ്വാസം വന്നത്. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എല്ലാം ഓക്കെ ആണോ, പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ യാതൊരു കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയുമ്പോഴും രാജലക്ഷ്മിയുടെ സ്വഭാവത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. രാജലക്ഷ്മിയുടെ സ്വഭാവം നല്ല സ്നേഹത്തിൽ തന്നെയാണ് തന്നോട് പെരുമാറുന്നത്. മാത്രമല്ല ഇന്ദ്രനും തന്നോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. വേറെ ദേഷ്യമോ വാശിയോ ഒന്നും കാണിച്ചിട്ടില്ല, ഇതുവരെയും യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞപ്പോ ശോഭയ്ക്ക് ഒരു ആശ്വാസം തോന്നി. എങ്കിലും ശോഭ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനി നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആദ്യവും ഇന്ദ്രൻ ഇതുപോലെ തന്നെയായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഇന്ദ്രന്റെ സ്വഭാവം മാറിയത്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോ ഞാൻ തെരഞ്ഞെടുത്ത ജീവിതമാണ്, അപ്പോ ഞാൻ തെരഞ്ഞെടുത്ത ജീവിതത്തില് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ ആരോടൊന്നും പറയണ്ട, ഞാൻ അത് മനസ്സിൽ തന്നെ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കാം എന്നൊക്കെ വിചാരിച്ച് ഒരിക്കലും ഇരിക്കരുത്. നീ എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ നിനക്ക് ഒരു പരിഹാര മാർഗം കണ്ടെത്തി തരും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം. അല്ലാതെ എല്ലാം ഉള്ളിലൊതുക്കി നിന്റെ ജീവിതം തകർക്കരുത് എന്ന് കൂടി ശോഭ ഉപദേശം കൊടുത്തു. പക്ഷേ തൻ്റെ ജീവിതം തകർന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്യത്തില്ല. എനിക്ക് എൻ്റെ ജീവിതം നശിച്ചു പോയമ്മേ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം തെറ്റായ മാർഗമാണ് ഞാൻ തിരഞ്ഞെടുത്തത് എന്ന് എൻ്റെ അമ്മയോ അച്ഛനെയോ വിളിച്ചു പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കത്തില്ല എന്ന് വിശ്വജിത്ത് തനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് കൂടി പറഞ്ഞപ്പോൾ ശോഭയ്ക്ക് രണ്ട് മനസ്സാണ്. വിശ്വജിത്തിനെ ശോഭയ്ക്ക് വേറെ ഒന്നും പറയാനില്ല, വിശ്വപാവമാണ്. പക്ഷേ അവിടെ വിശ്വയുടെ ചേട്ടനെയും അമ്മയെയാണ് പേടിക്കേണ്ടത്. അത് പാറുവിനെ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടെ പൂർണിമയുടെ മനസ്സെന്ന് പറയുമ്പോൾ ഒന്ന് തൻ്റെ മകൻ സേതുവിന്റെ ജീവിതം തകരുമോ, ഇന്ദ്രൻ തൻ്റെ മകന്റെ ജീവിതം വെച്ച് കളിക്കുമോ, പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവസാനം ഈ കേസിൽ നിന്ന് തന്നെ പിന്മാറേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ സേതുവിന്റെ ജീവിതം തകരുമെന്നും പൂർണിമയ്ക്ക് പേടിയുണ്ട്. മാത്രമല്ല തന്റെ മകൾ ഋതുവിന് ഋതു ആരോടൊന്നും സംസാരിക്കുന്നില്ല, ആരോടൊന്നും മിണ്ടുന്നില്ല, ഒരു മൂകാവസ്ഥയിൽ ഇരിക്കുന്നത് തന്നെ പൂർണിമയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സേതുവും പല്ലവിയും അവിടെ പൊന്നുമടത്തേക്ക് തന്നെ വരുന്നുണ്ട്. പൊന്നുമടത്തിൽ വന്നതിന് ശേഷം സേതുവിന് ഏതോ അത്യാവശ്യ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് അകത്ത് പോയ സമയത്ത് പല്ലവി കാറിലിരിക്കുമായിരുന്നു. അപ്പോൾ പൂർണിമ പുറത്തോട്ട് വന്നു. എന്നിട്ട് പല്ലവിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പല്ലവിയെ വിളിച്ച് പുറത്തോട്ട് പോയി. എന്നിട്ട് ഇപ്പോഴത്തെ ഋതുവിന്റെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഇപ്പോൾ ഋതു കടന്നു പോകുന്നത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണോ എന്ന് പല്ലവിക്ക് സംശയമുണ്ട്. എന്നാൽ നമ്മൾ അത്ര പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കൗൺസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകും എന്ന് തന്നെ പല്ലവി ഉറപ്പ് നൽകുകയും മാത്രമല്ല താൻ ഋതുവിനോട് സംസാരിക്കാം, ഇപ്പോൾ തന്നെ ഋതുവിന് ഇഷ്ടമല്ലെങ്കിൽ പോലും എനിക്ക് ഋതുവിനെ ഇഷ്ടമാണ്, എൻ്റെ സഹോദരിയാണ്, സേതുവേട്ടൻ്റെ സഹോദരിയാണെങ്കിൽ എൻ്റെയും സഹോദരിയാണ്, അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിക്കാം, അവളുടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഞാൻ അവളെ പുറത്തു കൊണ്ടുവരാമെന്ന് പല്ലവി പറയുന്നുണ്ട്. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ സേതുവും പല്ലവിയും ചെന്ന് പെട്ടിരിക്കുന്നത്. തന്റെ അനിയത്തിയെ മുൻനിർത്തിക്കൊണ്ട് ഇന്ദ്രൻ കളിക്കുമ്പോൾ തനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഈ കേസിൽ നിന്നും പല്ലവിക്ക് പിന്തിരിയേണ്ട അവസ്ഥ വരുമോ? സ്വാഭാവികമായിട്ടും ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാറു തന്റെ കൂടെ ഉള്ളപ്പോ, പാറു ഈ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പാറുവിന്റെ പേരും പറഞ്ഞ് പല്ലവിയുടെ ജീവിതം തനിക്ക് തകർക്കാനായിട്ട് പറ്റും. പല്ലവിയെ ഭീഷണിപ്പെടുത്തി ഈ കേസിൽ നിന്നും പിന്തിരിപ്പിച്ചു കഴിഞ്ഞാൽ, കേസ് പിൻവലിക്കാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലവിക്ക് അത് ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ തന്റെ അനിയത്തെ കൊന്നുകളയുമെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ പല്ലവിക്ക് എന്റെ ആ ഒരു ആവശ്യത്തിൽ വഴങ്ങേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് പല്ലവിയെ സ്വന്തമാക്കാനായിട്ട് ഈസിയാണെന്നാണ് ഇന്ദ്രൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ദ്രന്റെ ആഗ്രഹങ്ങൾ സഫലമാകുമോ അതോ വലിയൊരു പ്രശ്നത്തിലായിരിക്കുമോ അത് ചെന്നെത്താൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.